നമ്മുടെ മക്കൾ ഭാഗം ഏഴ്. കുട്ടികളിൽ കുറഞ്ഞു വരുന്ന സാമൂഹ്യ ജീവിതം. നിലവിലെ അവസ്ഥയിൽ എല്ലാ വിമർശനങ്ങളും ഏറെക്കുറെ എത്തി നിൽക്കുന്നത് കുട്ടികളിലാണ്. കുട്ടികൾ നന്നായി വളരുന്നില്ല, അവർ തെറ്റായ വഴിയിലേക്ക് പോകുന്നു, അവരുടെ ബന്ധങ്ങൾ മോശമാണ് തുടങ്ങിയ വിമർശനങ്ങളാണ് നിരന്തരം ഉയർന്നു വരുന്നത്. എന്നാൽ ഇതിൽ കുട്ടികൾ മാത്രമാണോ കുറ്റക്കാർ എന്ന് സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. നാം ഓരോരുത്തരും ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് ശുദ്ധമായ മനസ്സോടെയാണ്. പിന്നീട് നമ്മുടെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നത് ജീവിക്കുന്ന ചുറ്റുപാടാണ്. ഈ ഒരു നിരീക്ഷണം കുട്ടികളെ സംബന്ധിച്ചും ശരിയാണ്. കുട്ടികളിലെ ജീവിത രീതിയെ മാറ്റി തീർക്കുന്ന രീതിയിൽ സമൂഹത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന അറിവും അനുഭവങ്ങളും ആരാണ് നിർമ്മിക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് സമൂഹം തന്നെയാണ്. കുട്ടികളുടെ സാമൂഹ്യ ജീവിതം കുറഞ്ഞു വരുന്നതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഒന്ന്, പഴയതുപോലെയല്ല നമ്മുടെ കോളേജ്, സ്കൂൾ അന്തരീക്ഷം എല്ലാം ആകെ മാറിക്കഴിഞ്ഞു. പരമാവധി കുട്ടികൾ വീട്ടുമുറ്റത്ത് നിന്ന് വാഹനത്തിൽ കയറി സ്കൂളിലെത്തുന്നു, തിരിച്ച് വീട്ടിലേക്കും വരുന്നു. ഇക്കാരണത്താൽ പൊതുസമ്പർക്കത്തിൻ്റെ അവസരങ്ങൾ നഷ്ടമായി. മാത്രമല്ല, വീടുകളിലെത്തിയാൽ അവരുടേതായ ലോകത്തായി. മുതിർന്നവർക്കിടയിൽ അയൽപ്പക്ക ബന്ധങ്ങൾ കുറഞ്ഞു വരുന്നു. നഗര അർബൻ പ്രദേശങ്ങളിൽ കുട്ടികൾ ഓരോ ബ്ലോക്കുകളായി ജീവിക്കാൻ വിധിക്കപ്പെട്ടു. ആ സമയത്ത് അവരുടെ സമയം ചെലവഴിക്കാനായി നവ സാമൂഹ്യ മാധ്യമങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായി. ഇതോടുകൂടി ജൈവികമായി കിട്ടേണ്ട സാമൂഹിക ജ്ഞാന സമ്പത്തുകളൊക്കെ വെർച്വൽ മീഡിയയിൽ കൂടി ലഭ്യമായി. അതുവഴി കിട്ടുന്ന വാർത്തകളുടെ സത്യാവസ്ഥകൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അതുണ്ടാക്കുന്ന സാമൂഹിക അപനിർമ്മാണം കുട്ടികളെ ക്രിയാത്മകമായ ജീവിതത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്നു. കോവിഡ് കാലത്തിനു ശേഷം ഓൺലൈൻ ഉപയോഗത്തിൻ്റെ സ്വാതന്ത്ര്യം കുട്ടികളിൽ സാമൂഹിക ഇടപെടലിനുള്ള അവസരങ്ങളെ നന്നായി കുറച്ചു. നേരത്തെ കൺമുമ്പിൽ കണ്ട പല യാഥാർത്ഥ്യങ്ങളും പതുക്കെ പതുക്കെ കാഴ്ചക്ക് പുറത്തായി. തനിക്ക് ചുറ്റുമുള്ള ജീവിതാവസ്ഥയെക്കുറിച്ച് ജീവിത ജീവിതാവസ്ഥകളെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് പകരം ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഭാഗമായി കുട്ടികൾ വളർന്നു. മറ്റൊരു വഴിയിലൂടെ ആഡംബര ജീവിതാവസ്ഥയിലേക്കുള്ള സാഹചര്യവും രൂപപ്പെട്ടു. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണമായി അവർക്ക് പ്രധാനം. ഒരു തൊഴിലും ഇല്ലാതെ പഠനകാലത്ത് തന്നെ ഇരുചക്ര വാഹനങ്ങളുടെ ഉടമകളല ഉടമകളായി തീർന്ന എത്രയോ കുട്ടികൾ ഇത് വായിക്കുന്ന പല വായനക്കാരുടെയും വീട്ടിൽ ഉണ്ടാവാം. അത് വാങ്ങാൻ തുക എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നതിന് പകരം അത് ചോദ്യം ചെയ്യാൻ ശക്തിയില്ലാത്ത വിധം വീടിൻ്റെ അകം മാറി.
അതിനുത്തരവാദി കുട്ടികളല്ല എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിൽ കുട്ടികളെ മാറ്റിയതിൽ സമൂഹം വഹിച്ച പങ്കിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം കുട്ടികളിലേക്ക് നാം വിമർശനം ഉന്നയിക്കേണ്ടത്. ഇതിനൊപ്പമാണ് ക്ലാസ് മുറികളിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം എത്രമാത്രം സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് എന്ന ചോദ്യം. വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കപ്പെട്ടതോടെ അധ്യാപകരും പ്രതിസ്ഥാനത്തേക്ക് നിർത്തപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഉണ്ടായിട്ടുള്ള ഈ അപജയത്തിൻ്റെ ചുഴിയിലാണ് കുട്ടികളും അകപ്പെട്ടു പോകുന്നത്. അവരെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ മനുഷ്യരും ഏറ്റെടുക്കുമ്പോഴാണ് അവർ നാളത്തെ പൗരന്മാരായി വളരുന്നത്, അവർ സമൂഹ സാമൂഹ്യ ബന്ധങ്ങളിലെ ഉടമകളായി മാറുന്നത്.